Kochi നഗരസഭയുടെ കീഴിൽ ഫോർട്ട്കൊച്ചി അമരാവതി ഡിവിഷനിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ആശുപത്രിയിൽ രോഗികൾക്കായുള്ള ഫിസിയോതെറാപ്പി സെന്ററും ധാന്യാമ്ല യൂണിറ്റും കൊച്ചി നഗരസഭാ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. കൊച്ചി നഗരസഭയുടെ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ അഷ്റഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ കൗൺസിലറും നികുതി അപ്പീൽ കമ്മിറ്റി ചെയർപേഴ്സണുമായ അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്ത് സ്വാഗതം ആശംസിച്ചു.
ഞാൻ എങ്ങനെയാണ് വിവർത്തനം ചെയ്യുന്നത് എന്ന് എൻ്റെ പാർട്ടിയുടെ ആൾക്കാർ പലപ്പോഴും ചോദിക്കാറുണ്ട്. അതിന് കാരണമായി വന്ന് ഇരിക്കുന്ന പ്രധാനപ്പെട്ട മരുന്നെന്ന് പറയുന്നത് അന്ന് കഴിച്ച സാരസ്വത ഘൃതമാണ്. ഇനി രണ്ടാമതൊരു കാര്യം പറഞ്ഞാലും നിങ്ങൾ അവിശ്വസനീയമായി തോന്നും. ഞാനൊരു ദിവസം എൻ്റെ തറവാട്ടിൽ നാലുകെട്ടിൽ ഒരു മൂന്നാല് വയസ്സുള്ളപ്പോൾ കളിച്ച് നടുമുറ്റത്ത് വീണു. വീണ് കഴിഞ്ഞാൽ എന്ത് പറ്റിയെന്ന് വെച്ചാൽ എൻ്റെ ചുണ്ട് പറഞ്ഞു പോന്നു, കംപ്ലീറ്റ് ആയിട്ട് ഈ കീഴ്ചുണ്ടിങ്ങ് പറഞ്ഞു പോന്നു. അപ്പൊ അങ്ങനെ തന്നെ ഈ കുട്ടിയെ, ചോര ഒലിക്കുന്ന കുട്ടിയെ കൊണ്ട് എൻ്റെ ചിറ്റ ഓടി വൈദ്യരെടുത്ത് ചെന്നു. വൈദ്യർക്ക് വേറെ പ്രത്യേകത, അന്നത്തെ കാലത്ത് ഈ പാമ്പ് കടിയേറ്റാൽ വൈദ്യര് ലക്ഷണം വെച്ച് ആരെ കടിച്ചതെന്ന് ചോദിക്കും വൈദ്യര്. ആ നിങ്ങൾ കേട്ടാണ്ടെന്ന് എനിക്കറിയില്ല, പാരമ്പര്യ വൈദ്യ വൈദ്യന്മാർക്ക് അവര് ലക്ഷണം വെച്ച് അവർ പറയും. ഇത് ഇങ്ങനെയല്ല, സാധാരണ അങ്ങനെയാണ് ആ ആ വൈദ്യ അങ്ങോട്ട് ആൾക്കാരെ കൊണ്ടുവരുന്നത്. ഇതെന്നെ ഇങ്ങനെ ചോരയെ കുളിച്ച് അച്ഛനായിട്ട് വലിയ സൗഹൃദമാണ് അദ്ദേഹത്തിന്. അപ്പൊ എല്ലാവരും കൂടി ബഹളം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങളെല്ലാവരും മാറി നിൽക്കും. എല്ലാവരും മാറ്റിയിട്ട് ഒരു തുണി എടുത്ത് ഫേസ് മുഴുവൻ, കാരണം മുഖം മുഴുവൻ ചോരയാണ്. ഇതെന്റെ ചിറ്റ പറഞ്ഞ ഈ ലൈവാണ് ഞാൻ ഈ പറയണത്. അത് മുഴുവൻ തുടച്ചു വൈദ്യരകത്തേക്ക്. അപ്പൊ ചിറ്റ വാവിട്ട് കഴി കരയാണ്. അപ്പൊ കാരണം ചുണ്ട് പോയി എന്നാണല്ലോ ചിറ്റ വിചാരിക്കണത്.
ആരോഗ്യ രംഗത്തുള്ള പ്രവർത്തനത്തിന് ഒരേ രീതിയിൽ നമ്മുടെ വികസനം മാത്രം വികസനം, റോഡ് നിർമ്മാണ പ്രവർത്തനം, ബിൽഡിംഗ് നിർമ്മിക്കുക, അതിനകത്ത് ആവശ്യപ്പെട്ട് മാറിയതാണ്. പക്ഷേ അതിലും ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം എന്ന നിലയ്ക്ക് ഈ നഗരത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അവർക്ക് ഏറ്റവും നല്ല ചികിത്സാ സമ്പ്രദായം, ആയുർവേദ ഒരു പാരമ്പര്യ ചികിത്സാ സമ്പ്രദായമാണ്. നമ്മുടെ തനത് ചികിത്സാ സമ്പ്രദായം ആയുർവേദം. ആയുർവേദം ആയുർവേദം എന്ന് വെച്ചാൽ ഒരു പാർശ്വഫലങ്ങളില്ലാതെ ആളുകളുടെ പിടികളായിരിക്കുന്ന രോഗങ്ങൾ പരിപൂർണമായി പാരമ്പര്യപരമായ ചികിത്സയിലൂടെ മാറ്റി കൊടുക്കുകയും ആളുകൾക്ക് സുഖ ചികിത്സ നടത്തുന്ന ഒരു സമ്പ്രദായമാണ് ഈ ആരോഗ്യ ആയുർവേദ ചികിത്സ സമ്പ്രദായം.
നമുക്കറിയാം, കൊച്ചി നമ്മുടെ സമൂഹത്തിന്റെ വികസനം എന്ന് പറയുന്നത് അത് പല തലങ്ങളിലാണ്. വിദ്യാഭ്യാസപരമായിട്ടും ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടും എല്ലാ ഒരു വികസനം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. അത് തന്നെയാണ് കൊച്ചി നഗരസഭയിൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ജനജീവിതത്തെ സ്പർശിക്കുന്ന ഓരോരോ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് തന്നെയാണ് കൊച്ചി നഗരസഭ മുന്നോട്ട് പോകുന്നത്.
ഡെപ്യൂട്ടി മേയർ കെ എ ആൻസിയ മുഖ്യ അതിഥിയായ സമ്മേളനത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി ആർ റെനീഷ്, ഷീബാലാൽ എന്നിവർ ആശംസകൾ അറിയിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മഞ്ജുഷ നന്ദി പ്രകാശിപ്പിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.